ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും ഉണ്ണിമോളും കൂടെ ഇങ്ങനെ വൈകുന്നേരത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കൊന്ന് ഇന്ന് രാത്രി നമുക്ക് ദോശയും ചമ്മന്തിയും ആക്കിയാലോ എന്ന് വിചാരിച്ചു. എങ്കിൽ ശരിയെന്ന് ഞാനും പറഞ്ഞു. ഞങ്ങളങ്ങനെ ദോശയും ചമ്മന്തിയും ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് ദോശമാവ് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ദോശയുണ്ടാക്കി. അവൾ ദോശ ഉണ്ടാക്കി, ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ കുറച്ച് തേങ്ങയും എടുത്ത്, കുറച്ച് കൊച്ചുള്ളി എടുത്ത്, കുറച്ച് പച്ചമുളക് എടുത്ത്. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഞങ്ങൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയുള്ള തേങ്ങായും കൊച്ചുള്ളിയും ഇട്ട് അതൊന്ന് അരഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് കടുവറുക്കാം. ഇനി നമുക്ക് കടുവറുക്കാൻ വേണ്ടി കുറച്ച് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് പിന്നെ കടുവറുക്കുന്ന മുളകും ഇട്ട് നല്ലോണം കടുവറുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചമ്മന്തി അരച്ച് വെച്ചിരിക്കുന്ന അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇവിടെ വെള്ള ചമ്മന്തിയാണ് ഞങ്ങളവിടെ അരയ്ക്കുന്നത്. നല്ല ടേസ്റ്റി ചമ്മന്തിയാണ്. വെള്ള ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉച്ചക്കലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ദോശയും ചിക്കൻ കറിയും ചമ്മന്തിയും കൂട്ടി രാത്രി കഴിച്ചു ആഹാരം.